ഇത് കണ്ട, ഇത് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയതാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ പോലും കഴിക്കാം. നമുക്കത് ഉണ്ടാക്കണം എങ്ങനെയെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയിൽ ഒരു ഒന്നര ഗ്ലാസോളം പച്ചരി വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ ഞങ്ങൾ ആൾ കുറവാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതലുള്ളവർക്ക് കൂടുതലിടാം. ഇതാ ഇപ്പോൾ പച്ചരിയൊക്കെ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. ഇത് സാധാരണ പച്ചരിയാണ് കേട്ടോ, സാധാ പച്ചരി മതി. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ അരയ്ക്കാനായിട്ടൊരു രണ്ട് രണ്ട് വറ്റൽമുളകും രണ്ട് നമ്മുടെ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് വേണം നമുക്കിതിനെ അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ അരി ഒന്ന് അരച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്കതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളകും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ജീരകവും ഇട്ട് കൊടുക്കണുണ്ട്. പിന്നെ ഞാനൊരു ചെറിയ കഷ്ണം ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതൊരുവിധം ഒന്ന് അരഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ ചോറും കൂടി ഇട്ട് കൊടുത്തൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു ബൗളിലേക്ക് ഇത് പകർത്താം. ഇതിൽ ചെറിയ ക്യാരറ്റിൻ്റെ കഷ്ണങ്ങൾ കിടപ്പുണ്ട്, അത് കുഴപ്പമില്ല. നമുക്കിനി ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ട് കലക്കിയെടുക്കണം. നമുക്ക് ഈ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ഒരുവിധം നല്ല വെള്ളത്തിൽ തന്നെ ഇത് കലക്കിയെടുക്കണം. ഇത് ഇതുപോലെ നല്ല ഇത് ഈ പരുവത്തിൽ കലക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്കിതിനെ ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിപ്പോൾ ഒരു ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. എന്നിട്ട് മാവിങ്ങനെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമുക്കിതിനെ ചുട്ടെടുക്കാം. ഇത് നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെയുള്ള ദോശയാണ്. നമുക്ക് ഇതിൻ്റെ കൂടെ ചമ്മന്തി ഇല്ലെങ്കിലും കഴിക്കാം.
ഇപ്പോൾ ഇതിൻ്റെ ഒരു വശമായിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് മറിച്ചും കൂടി ഇട്ടിട്ട് ചുട്ടെടുക്കാം. ഇത് മൂടി വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ എടുക്കാം. അപ്പം ഇനിയെല്ലാം ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടോടെ കഴിക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്, കൂടുതൽ ടേസ്റ്റ് അതാ. ഞാനിതിപ്പോൾ ചൂടോടെ കഴിക്കാൻ പോയാണ്, കുറച്ച് ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട്. നല്ല ടേസ്റ്റുള്ള ദോശയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇത് കേട്ടോ. നമുക്കൊന്നും ഇല്ലാത്തപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്.